എഴുത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ആദ്യം എഴുതിയിട്ടുള്ള കഥ ഏതാണ്, കവിത ഏതാണെന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ കുട്ടിക്കാലം മുതൽ നന്നായിട്ട് വായിക്കുന്ന ഒരാളായിരുന്നു. അതായത് എനിക്ക് ആർത്തിയായിരുന്നു അക്ഷരങ്ങൾ പെട്ടെന്ന് വായിച്ചെടുക്കാനും പഠിച്ചെടുക്കാനും. മലയാള അക്ഷരം ഏറ്റവും എളുപ്പത്തിൽ പഠിച്ചെടുത്തിട്ടുള്ള ഒരാൾ ഞാനാണെന്ന് എൻ്റെ സ്കൂളിലെ അധ്യാപകരൊക്കെ പറയാറുണ്ടായിരുന്നു. പക്ഷേ അവരൊക്കെ കരുതണത് പോലെ അതൊരിക്കലും പഠിക്കാനായിരുന്നില്ല. എനിക്ക് മനോരമ പോലുള്ള പുസ്തകങ്ങളൊക്കെ വായിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആർത്തിയോട് കൂടിയിട്ട് അക്ഷരങ്ങൾ പഠിച്ചെടുത്തിട്ടുള്ളത്. അപ്പം അങ്ങനെ വായിച്ച് വായിച്ചാണ് ശരിക്കും Kadhakal എന്താണ് എന്നുള്ളതും അല്ലെങ്കിൽ എങ്ങനെയാണ് Kadhakal പറയുക എന്നുള്ളതൊക്കെ കൂടുതലായിട്ട് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞാൻ അപ്പോഴും ഒരു ഒറ്റപ്പെട്ട, അല്ലെങ്കിൽ എൻ്റേത് വളരെ സാധാരണയായിട്ടുള്ളൊരു കുടുംബമായിരുന്നു. അപ്പോൾ തീർത്തും ഏകാഗിയായിട്ടുള്ളൊരു കുട്ടിയാണ് ഞാൻ, അല്ലെങ്കിൽ അവളെപ്പോഴും ഒറ്റയ്ക്ക് നടക്കുന്ന ഒരു കുട്ടിയാണ് എന്നുള്ളത് വീട്ടിലാണെങ്കിലും അയൽവക്കത്താണെങ്കിലും ഒക്കെ പറയുന്നൊരു കാര്യമായിരുന്നു. അപ്പം ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കുമ്പോഴൊക്കെ ഞാൻ കുറേ Kadhakal ആലോചിച്ച് കൂട്ടാറുണ്ടായിരുന്നു, കുറേ കാര്യങ്ങൾ ആലോചിച്ച് കൂട്ടാറുണ്ടായിരുന്നു, അല്ലെങ്കിൽ എന്നോട് തന്നെ സംസാരിക്കാറുണ്ടായിരുന്നു. ഞാൻ അതിപ്പോഴും എനിക്കുണ്ട് എന്നാണ് തോന്നുന്നത്. ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴൊക്കെ സ്വയം സംസാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇങ്ങനെ സ്വയം സംസാരിക്കുന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ എൻ്റെ തന്നെ കുറേ സങ്കടങ്ങൾ, എൻ്റെ തന്നെ കുറേ സന്തോഷങ്ങൾ, ഇതൊക്കെയാണ് ഞാൻ ചെറുപ്പം തൊട്ട് കഥകളായിട്ടും കവിതകളായിട്ടും ഒക്കെ എഴുതിയിട്ടുള്ളത്. അതിൽ ആദ്യമായിട്ടൊരു കവിത എഴുതിയത് 3ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു. അത് കവിതയാണോന്നൊന്നും എനിക്കറിയില്ല. ഏകദേശം ഒരു 10-20ഓളം വരികളുള്ള വലിയൊരു കുറിപ്പാണ് അതെന്നാണ്, അല്ലെങ്കിൽ ഒരു ഡയറിയാണ് അതെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അത് വായിച്ച സമയത്ത് എൻ്റെ മാഷാണ് എൻ്റെ അടുത്ത് ആദ്യമായിട്ട് ഇതൊരു കവിതയാണ്, ഈ കവിത കൊള്ളാം എന്ന് പറഞ്ഞത്. അവിടെ മുതലാണ് ഞാൻ ഒരു എഴുത്തുകാരിയായി എന്നൊക്കെ ആർത്ത് വിളിച്ചിട്ടാണ് ഞാനന്ന് വൈകിട്ട് വീട്ടിലേക്കൊക്കെ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പം അവിടെ മുതലാണ് എഴുതി തുടങ്ങിയിട്ടുള്ളത്. അത് UP സ്കൂളൊക്കെ എത്തുന്ന സമയമാകുമ്പോഴത്തേന് കഥകളും കവിതകളും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായി, അല്ലെങ്കിൽ അധ്യാപകർ എന്നെ വല്ലാണ്ട് പ്രോത്സാഹിപ്പിച്ചു. അവർ സ്കൂളിലെ കലോത്സവങ്ങളിലെ കഥാരചനകളിലും കവിതാരചനകളിലും ഒക്കെ ആദ്യം കൊടുക്കുന്ന പേര് എൻ്റേതായിരുന്നു. അത് ഏകദേശം ഒരു +2 കാലം വരെ സ്കൂളിലും നടന്നിട്ടുള്ള എല്ലാ എഴുത്ത് മത്സരങ്ങളിലും എനിക്ക് സമ്മാനം കിട്ടാറുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയ വിഷമമുള്ള കാര്യമായിരുന്നു. മറ്റൊരാൾ പറഞ്ഞു തരുന്ന വിഷയത്തിനെ ആലോചിച്ചിട്ട് കഥ എഴുതുക എന്നുള്ളത് എനിക്ക് ഒട്ടും എളുപ്പമുള്ളൊരു കാര്യമായിരുന്നില്ല. എനിക്ക് എല്ലായ്പ്പോഴും എൻ്റെ കഥകൾ എഴുതാൻ മാത്രമായിരുന്നു ഇഷ്ടം. അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടുള്ള കാഴ്ചകൾ, ഞാൻ എന്നോട് പറയുന്ന കുറേ കാര്യങ്ങൾ, അത് എഴുതാനായിരുന്നു എനിക്കിഷ്ടം. പക്ഷെ മറ്റൊരാൾ പറയുന്ന വിഷയത്തിൽ എഴുതി എനിക്ക് സമ്മാനം കിട്ടി എന്നുള്ളത് എനിക്ക് എന്തെങ്കിലുമൊക്കെ എഴുതാൻ അറിയാം എന്നുള്ള എൻ്റെ ഒരു ആത്മവിശ്വാസത്തിനെ കൂട്ടിക്കൊണ്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അന്ന് ആണ് ശരിക്കും ഈ പറയുന്നത് പോലെ ആദ്യമായിട്ടൊരു കലോത്സവത്തിൽ സമ്മാനം കിട്ടിയപ്പോഴാണ് എഴുത്തിനോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നിയിട്ടുള്ളത്. അല്ലെങ്കിൽ എനിക്കും എഴുതാൻ പറ്റും എന്നുള്ളൊരു ആത്മവിശ്വാസം, ഞാൻ എഴുതിയതും മറ്റുള്ളവർക്ക് വായിക്കാൻ പറ്റും, അതിന് എന്തോ ഒരു മൂല്യമുണ്ട് എന്നുള്ളൊരു വിശ്വാസമൊക്കെ വന്നിട്ടുള്ളത് അന്നായിരുന്നു.